S S L C model പരീക്ഷാ ചോദ്യ പേപ്പറിന് പണം ഈടാക്കുന്നത് കാലങ്ങളായി പിന്തുടർന്നു വരുന്ന രീതിയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഫീസ് ഇളവിന് അർഹതയില്ലാത്ത വിദ്യാർത്ഥികളിൽ നിന്നാണ് പത്ത് രൂപ വീതം ശേഖരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. അതേസമയം അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് കുടലൂർ സ്കൂളിന് അവധി കൊടുത്തതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഹെഡ്മാസ്റ്റർക്ക് ശമ്പളം കൊടുക്കുന്നത് ബി ജെ പി ഓഫീസിൽ നിന്നല്ലെന്നും കേരള ഗവൺമെന്റാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
S S L C model പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ നിരവധി വർഷങ്ങളായി സംസ്ഥാനത്തെ വിവിധ സർക്കാർ പ്രസ്സുകളിൽ പ്രിന്റ് ചെയ്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ മുഖേന സ്കൂളുകൾക്ക് വിതരണം ചെയ്യുന്ന രീതിയാണ് തുടർന്ന് വരുന്നത്. പ്രസ്തുത ചോദ്യപേപ്പറിൻ്റെ പ്രിന്റിംഗ്, വിതരണം എന്നിവയുടെ ചെലവുകൾക്കായി S C, S T, O E C വിഭാഗങ്ങൾ, സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവരൊഴികെ ഫീസ് ഇളവിന് അർഹത ഇല്ലാത്ത പരീക്ഷാർത്ഥികളിൽ നിന്നും പത്ത് രൂപ വീതം ബന്ധപ്പെട്ട ഹെഡ് മാസ്റ്റർമാർ മുഖാന്തരം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ശേഖരിച്ചു വരികയാണ്. അല്ല, ബി ഹെഡ് മാസ്റ്റർക്ക് ശമ്പളം കൊടുക്കുന്നത് ബി ജെ പിയുടെ ഓഫീസിൽ നിന്നല്ലല്ലോ, ശമ്പളം കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ അദ്ദേഹം അതിന് കീഴടങ്ങാൻ പറ്റുന്ന ദുർബല ഹൃദയന ഹൃദയനാണെങ്കിൽ പിന്നെ എങ്ങനെ ഒരു സ്കൂൾ നടത്തിക്കൊണ്ട് പോകും?